Wayanad കൽപ്പറ്റയിൽ ഭിന്നശേഷിക്കാർക്കായി സമഗ്ര പുനരധിവാസ കേന്ദ്രം വരുന്നു. സഹാറ ഭാരത് ഫൗണ്ടേഷനാണ് ഒൻപത് ഏക്കറോളം സ്ഥലത്ത് എഴുന്നൂറിലധികം ഭിന്നശേഷിക്കാരെ ഉൾക്കൊള്ളാവുന്ന ക്യാമ്പസ് ഒരുക്കുന്നത്. പ്രായപൂർത്തിയായ പുരുഷന്മാർക്കുള്ള കെയർ ഹോം ഇതിനോടകം പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു.
വെങ്ങപ്പള്ളി പഞ്ചായത്തിലെ മൂരിക്കാപ്പിൽ ഒൻപത് ഏക്കർ സ്ഥലത്താണ് സഹാറ ഭാരത് ഫൗണ്ടേഷന്റെ സമഗ്ര ഭിന്നശേഷി പുനരധിവാസ കേന്ദ്രം ഒരുങ്ങുന്നത്. നവജാത ശിശുക്കൾ മുതൽ പ്രായമായവർ വരെയുള്ള എഴുന്നൂറിലധികം ഭിന്നശേഷിക്കാർക്കുള്ള സൗകര്യങ്ങളാണ് ക്യാമ്പസിലുണ്ടാവുക. തണൽ ഫൗണ്ടേഷന്റെയും wayanad മുസ്ലിം ഓർഫനേജിന്റെയും പിന്തുണയോടെയാണ് സഹാറ ഭാരത് ഫൗണ്ടേഷന്റെ പ്രവർത്തനം. നിരവധി വ്യക്തികളും സ്ഥാപനങ്ങളും സഹായവുമായി ഒപ്പമുണ്ട്.
ജനിച്ച മുതലുള്ള കുട്ടികൾക്ക് ഒരു കംപ്ലീറ്റ് കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഡിസബിലിറ്റി റീഹാബിലിറ്റേഷൻ കൊടുക്കുക എന്നുള്ളതാണ് സഹാറ ഭാരത് ഫൗണ്ടേഷൻ്റെ ലക്ഷ്യം. ആ, പ്രധാനമായിട്ടും ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന, സൈഡ് ലൈൻ ചെയ്യപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം.
പ്രായപൂർത്തിയായ ആൺകുട്ടികൾക്കുള്ള പരിശീലന കേന്ദ്രത്തിന്റെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. മുഴുവൻ സമയ ആരോഗ്യ പരിപാലന സംവിധാനങ്ങൾ, ആഴ്ചയിലൊരു ദിവസം സൈക്യാട്രിസ്റ്റിന്റെ സേവനം, physiotherapy, ഫിറ്റ്നസ് സെന്റർ, തൊഴിൽ പരിശീലന കേന്ദ്രം തുടങ്ങിയവയും ഇതിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്നു.
കുറേ ആളുകളെ നമ്മൾ ഡിസബിലിറ്റിയുടെ ഒരു നമ്പർ കാണിക്കുന്നതിലപ്പുറത്തേക്ക് ഒരു റീഇൻറ്റഗ്രേഷൻ, ഇതെല്ലാ മക്കളുടെയും ഒരു റീയൂണിയൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ചവരെ കമ്മ്യൂണിറ്റിയിലേക്ക് പറഞ്ഞയക്കാൻ പറ്റുന്ന രീതിയിൽ ചില ആളുകൾക്ക് നമുക്ക് റിക്കവറി ആവശ്യമായിട്ടുണ്ടാവും, ചില ആളുകൾക്ക് ഇവിടെ തന്നെ ഒരു ലൈഫ് ലോങ് കെയർ ആവശ്യമായിട്ടുണ്ടാവും. അപ്പം രണ്ടും ഒരു റീഹാബിലിറ്റേഷൻ സെൻറ്ററിൻ്റെ രണ്ട് ഗോളുകൾ തന്നെയാണ്.
ഒരു വർഷം കൊണ്ട് എല്ലാ വിഭാഗത്തിലും പെട്ട ഭിന്നശേഷിക്കാരെ ഉൾക്കൊള്ളാവുന്ന തരത്തിൽ ക്യാമ്പസ് പൂർണ്ണ സജ്ജമാകും. Mathrubhumi news, Wayanad.